നമസ്കാരം, ഏവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഒരു സ്ത്രീ എന്ന നിലയിൽ നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, എന്തുകൊണ്ടാണ് ചില സങ്കടങ്ങൾ, ചില വേദനകൾ, കാരണമറിയാത്ത വിഷമങ്ങൾ, പല കാര്യങ്ങളും ചെയ്യണമെന്നുണ്ട് പക്ഷേ അതിന് സാധിക്കുന്നില്ല, പല കാര്യങ്ങളോടും ബൗണ്ടറി സെറ്റ് ചെയ്യണം, നോ പറയണമെന്നുണ്ട് പക്ഷേ അതിന് സാധിക്കുന്നില്ല, ചില ഭയങ്ങൾ കാരണം കൂടാതെ നിങ്ങളുടെ ഉള്ളിൽ എപ്പോഴും നിലനിൽക്കുന്ന എന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? മനസ്സിലാക്കുക, ചിലപ്പോൾ അത് നിങ്ങളുടെ മാത്രം വേദനയായിരിക്കില്ല. നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലും എത്ര മോട്ടിവേറ്റഡ് ആണെങ്കിൽ പോലും നമുക്ക് മുന്നോട്ട് പോകാൻ ചില തടസ്സങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ടാവും അല്ലേ? അപ്പോൾ മനസ്സിലാക്കുക, പലപ്പോഴും നമ്മൾ നമ്മുടേതല്ലാത്ത പല വേദനകളും ഉൾക്കൊള്ളുന്നുണ്ട്, സഹിക്കുന്നുണ്ട്. ഇതാണ് ആൻസിസ്ട്രൽ പെയിൻ എന്ന് പറയുന്നത്. അതൊരു ശാപമല്ല കേട്ടോ, തലമുറകളായിട്ട് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ട്രോമയാണത്. അപ്പോൾ മനസ്സിലാക്കുക, നമ്മുടെ ഗർഭപാത്രം വോംബ് എന്ന് പറയുന്നത് വെറുമൊരു ശാരീരികമായിട്ടുള്ള അവയവമല്ല. അത് പ്രപഞ്ചത്തിലെ മഹാശക്തിയായ ആദിപരാശക്തിയുടെ ഒരു മിനിയേച്ചർ രൂപമാണ്. പക്ഷെ നമ്മുടെ ജീവിതത്തിലെ മുറിവുകളും ലജ്ജയും നമ്മുടെ അമ്മമാരിൽ നിന്നും പൂർവികരിൽ നിന്നൊക്കെ പകർന്നു കിട്ടിയ ട്രോമകളും ഊർജ്ജ രൂപത്തിൽ അവിടെ തന്നെ തങ്ങി നിൽക്കുന്നുണ്ട്. നമ്മുടെ മനസ്സ് മറന്നാലും ശരീരം ഒരിക്കലും നമ്മൾ അനുഭവിച്ച ട്രോമ മറക്കുന്നില്ല. ആ ഊർജ്ജരൂപം, എനർജറ്റിക് ലെവൽ, അത് അവിടെ തന്നെ ഇരിക്കുന്നുണ്ടാവും. നമ്മൾ അനുഭവിക്കുന്ന പല പ്രശ്നങ്ങളും അത് മാനസിക തലത്തിലോ ശാരീരിക തലത്തിലോ മാത്രമല്ല, അതൊക്കെ എനർജി തലത്തിലാണ് നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടുകളും ട്രോമകളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ശാരീരികമായിട്ടുള്ള പല വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ നമ്മുടെ എനർജറ്റിക് തലത്തിലായിരിക്കാം നിലനിൽക്കുന്നുണ്ടാവുന്നത്. നമ്മുടെ ഉള്ളിൽ പലതരത്തിലുള്ള സ്റ്റക്കായി നിൽക്കുന്ന എനർജികളും നമ്മൾ ഹോൾഡ് ചെയ്യുന്നുണ്ട്. ഇത്തരം എനർജീസ് നമ്മുടെ വോംബ് ആൻഡ് അതായത് നമ്മുടെ ഗർഭപാത്രത്തിലാണ് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. ഇനി നമുക്ക് കാമാഖ്യ ദേവി ആരാണെന്ന് നോക്കാം. കാമാഖ്യ ദേവി എന്ന് പറയുന്നത് സ്ത്രീശക്തിയുടെയും സൃഷ്ടിയുടെയും പ്രഭവ കേന്ദ്രമാണ്. നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവുമല്ലേ, കാമാഖ്യ ദേവിയുടെ ഊർജം വളരെ പവർഫുള്ളാണ്. കാമാഖ്യയുടെ ഊർജം നമ്മളോട് പറയുന്നത് നമ്മുടെ പെൺകരുത്തിനെ ഭയപ്പെടരുത് എന്നാണ്. നിങ്ങൾ നേരിട്ട അവഗണനകൾ, ശരീരത്തിലേറ്റ വിഷമങ്ങൾ, പോറലുകൾ, വേദനകൾ, പറയാൻ മടിച്ച വാക്കുകൾ, ഇതെല്ലാം നിങ്ങളുടെ വോം എനർജി ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈ എനർജി ബ്ലോക്കുകൾ ഉള്ളിടത്തോളം കാലം നിങ്ങളുടെ ജീവിതത്തിൽ പൂർണ്ണമായ ഐശ്വര്യമോ സന്തോഷമോ ക്രിയേറ്റിവിറ്റിയോ അനുഭവിക്കാൻ സാധിക്കില്ല. നിങ്ങളുടെ ഉള്ളിലെ ആ കാമാഖ്യ ചൈതന്യം ഉണരാൻ ഒരു ശുദ്ധീകരണം ആവശ്യമാണ്. ഇതിനായിട്ടാണ് 9 ദിവസത്തെ ഈ വിശുദ്ധ യാത്ര നടത്തുന്നത്. അതായത് ഈ 9 ദിവസവും നമ്മൾ വെറും മെഡിറ്റേഷൻ മാത്രമല്ല ചെയ്യുന്നത്. Adishakti, sacred womb and ancestral healing, ഇതാണ് നമ്മുടെ വർക്ക്ഷോപ്പ് വരുന്നത്.
ആദിപരാശക്തിയുടെ ചൈതന്യം നേരിട്ട് നിങ്ങളുടെ ആത്മാവിലേക്ക് പ്രവഹിക്കുന്നൊരു പ്രക്രിയയാണ് ഇത്. ഇവിടെ 9 ദിവസവും നിങ്ങൾക്ക് എനർജി ട്രാൻസ്ഫറിങ് ഉണ്ടായിരിക്കും. ബ്രീത്തിങ് വർക്ക്, ശ്വസനത്തിലൂടെ നിങ്ങളുടെ കോശങ്ങളിൽ ഉറങ്ങിക്കിടക്കുന്ന പഴയകാല വേദനകളെ നമ്മൾ പുറന്തള്ളും. വാട്സപ്പ് ഗൈഡൻസ് വഴിയാണ് കാര്യങ്ങൾ. അതായത് നിങ്ങളെവിടെയാണെങ്കിലും നിങ്ങളുടെ സൗകര്യപ്രദമായ സമയത്ത് കേൾക്കാവുന്ന തരത്തിൽ റെക്കോർഡഡ് മെഡിറ്റേഷൻസ് ഓരോ ദിവസവും നിങ്ങളിലേക്ക് എത്തും. എന്തുകൊണ്ടാണ് 9 ദിവസം? 9 ദിവസം എന്ന് പറയുന്നത് നവരാത്രി തത്വം പോലെയാണ്. നമ്മുടെ ഉള്ളിലെ 9 തരം ഇരുട്ടുകളെ മാറ്റി വെളിച്ചം കൊണ്ടുവരാൻ ഈ സമയം ആവശ്യമാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ സുഖപ്പെടുത്തുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ മക്കളെയും വരും തലമുറകളെയും കൂടിയാണ് സുഖപ്പെടുത്തുന്നത്. ഇതാണ് ആൻസസ്ട്രൽ ഹീലിംഗ്. നിങ്ങളുടെ പൂർവികർക്ക് ലഭിക്കാത്ത ആത്മീയ മോചനം നിങ്ങളുടെ ഈ ചുവടുവയ്പ്പിലൂടെ അവർക്ക് ലഭിക്കുന്നു. അപ്പോൾ ഈ ആത്മീയ യാത്രയിൽ പങ്കുചേരാൻ നിങ്ങൾ തയ്യാറാണോ? നിങ്ങളുടെ ഉള്ളിലെ ദേവി നിങ്ങളെ വിളിക്കുന്നുണ്ട്. അങ്ങനെ ഒരു വിളി നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ 9 ദിവസത്തെ ജേണിയിൽ നിങ്ങൾക്കും പങ്കെടുക്കാം. ഈ 9 ദിവസത്തെ മാറ്റത്തിനായി വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. 2323 രൂപയാണ് എനർജി എക്സ്ചേഞ്ച് റേറ്റ് വരുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിച്ചേക്കാം. ആദിപരാശക്തിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. നന്ദി.